ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ സഭ കൂടിയപ്പോൾ പോലും പറഞ്ഞത് കേരളത്തിലാണ് ഇപ്പോഴും ആവർത്തിക്കുകയാണ്, കേരളത്തിലാണ് ഇപ്പോഴും ഓണറേറിയമായി തുക കൂടുതൽ കിട്ടുന്നത്, പതിമൂവായിരത്തോളം രൂപ കയ്യിൽ കിട്ടുന്നു എന്നുള്ള കാര്യം അവർ ആവർത്തിക്കുകയാണ്.
അത് പച്ചക്കള്ളമാണ് മന്ത്രി പറയുന്നത്.
അവരുടെ വാചകങ്ങളാണ് അടിച്ചു വന്നിരിക്കുന്നത്. പതിമൂവായിരം രൂപയോളം എല്ലാ മാസവും കിട്ടുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ രാപ്പകൽ സമരത്തിൽ പങ്കെടുത്ത സജികുമാരി എന്ന് പറയുന്ന ആശാ വർക്കർ പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഈ രണ്ടായിരത്തി പതിമൂന്നിൽ രാപ്പകൽ സമരം നടത്തുമ്പോൾ അന്ന് ഏഴായിരം രൂപ ഇല്ല. ഞങ്ങൾ ആരോഗ്യമന്ത്രിയുടെ മുമ്പിലൊന്നുമല്ല, ഞങ്ങളെ വെല്ലുവിളിക്കുക ആ സമയത്ത് ചെയ്തത്. പൊതുവായിട്ട് അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാകണം. അതും ഈ അച്ചടി ദൃശ്യ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. തയ്യാറായിട്ടില്ല എങ്കിൽ ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മുപ്പത് ദിവസമായി കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന, എന്നാൽ കേരളത്തിലെ ഗവൺമെൻറ് മാത്രം ചർച്ച ചെയ്യാത്ത ഒരു വിഭാഗം ആൾക്കാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുകയാണ്. രാപ്പകൽ സമരം, ആശാവർക്കർമാർ. ഈ മുപ്പത് ദിവസമായി അവർ അവരുടെ ആവശ്യങ്ങളുമായി ആഗ്രഹങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. സമരം ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നാണ് അവർ അറിയിക്കുന്നത്. ഇന്ന് ഈ അവസരത്തിൽ ഈ മുപ്പത് ദിവസം, അതായത് ഒരു മാസം പിന്നിടുന്ന സാഹചര്യത്തിൽ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി റോസമ്മയാണ് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
മുപ്പത് ദിവസമായി ഈ മുപ്പത് ദിവസമായി യാതൊരു വിധത്തിലുള്ള നടപടിക്രമങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ രാപ്പകൽ സമരമായി മുന്നോട്ട് പോവുകയാണ്.
അതെ,
എന്താണ് ഇനി അടുത്ത നടപടി?
ഞങ്ങൾ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞങ്ങൾ മാർച്ച് പതിനേഴിന് സെക്രട്ടേറിയറ്റ് ഉപരോധം. അതാണ് ഞങ്ങൾക്കിത് ആഗ്രഹമുണ്ടായിട്ടല്ല. ഞങ്ങൾ കേരളത്തെക്കുറിച്ച് എല്ലാവർക്കും അഭിമാന പുരസ്സരമാണ് എല്ലാവരും ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്. രാജ്യാന്തര തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെട്ടൊരു വിഷയമാണല്ലോ ഇത്. ഇനി ഞങ്ങൾ സ്ത്രീകൾ, വനിതകൾ, നാടിനു വേണ്ടി സേവനം ചെയ്യുന്നവർ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുക എന്ന് പറയുമ്പം ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ വിഷമവും സങ്കടവും ഉണ്ട്. മാത്രമല്ല ഈ ഭരണകർത്താക്കളോട് ഞങ്ങൾക്ക് സഹതാപവുമുണ്ട്. കാരണം രണ്ടോ മൂന്നോ മണിക്കൂർ നേരം ഒന്നിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന വിഷയം മാത്രമേ ഞാനും ഞങ്ങളും സർക്കാരുമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ മുപ്പത് ദിവസം ഞങ്ങളുടെ ജീവിത ദൈർഘ്യത്തിൻ്റെ, കാരണം അൻപത് വയസ്സിന് മേൽ പ്രായമുള്ള അമ്മമാരാണ് അവിടെ ഇരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം മുപ്പത് ദിവസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ പോയ സമയമൊന്നും ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒന്നല്ല. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ഈ ഉപരോധം അത്യന്താപേക്ഷിതമായി തോന്നിയിരിക്കുകയാണ്. കാരണം ഇത്രയേറെ ഞങ്ങൾ വളരെയേറെ, അതായത് വിശപ്പിൻ്റെ സമരമാണിത്. ആഡംബരത്തിൻ്റെയോ അതേപോലെ സമ്പാദനത്തിൻ്റെയോ അല്ല. ഞങ്ങൾ വിശപ്പിൻ്റെ സമരവുമായിട്ടാണ് വന്നത്. എന്നിട്ട് ഈ മുപ്പത് ദിവസമായിട്ടും നമ്മുടെ ഭരണകർത്താക്കൾ ഞങ്ങളോട് യാതൊരു തരത്തിലുള്ള അനുഭാവപൂർവമായ പെരുമാറ്റം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അതിനേക്കാളുപരി ഓ അവരുടെ സംഘടനയിൽപ്പെട്ടവരും അവരും വളരെയേറെ ഞങ്ങളെ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുക.
തീർച്ചയായും. അല്ല, ഈ മുപ്പത് ദിവസം വിശപ്പിൻ്റെ സമരമാണെന്ന് പറഞ്ഞു. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായാലും ഇടതുപക്ഷത്തിനുള്ള ആൾക്കാരായാലും പറയുന്നത് ഒന്ന് ഈർക്കിലി സംഘടനയാണെന്ന് പറയുന്നു. പ്രതിപക്ഷം ഇതിനുവേണ്ടി സംസാരിക്കുമ്പോൾ അത് മുതലക്കണ്ണീരാണെന്ന് പറയുന്നു. അപ്പം ഇങ്ങനെയുള്ള ഓരോരോ അധിക്ഷേപങ്ങൾ അങ്ങനെയൊക്കെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും യാതൊരു തരത്തിലുള്ള ചർച്ചയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അത്തരത്തിലുള്ളൊരു ചർച്ചയ്ക്കൊന്നും അവർ ശ്രമിച്ചിട്ടേ ഇല്ലെന്നാണോ?
ഇല്ല, ശ്രമിച്ചിട്ടില്ല. ഞങ്ങൾ സമരം തുടങ്ങിയ മൂന്ന് ദിവസത്തിന് ശേഷം ബഹുമാന്യായ നമ്മുടെ ആരോഗ്യമന്ത്രി ഞങ്ങളെ വിളിച്ചു. യാതൊരു ഹോംവർക്കും ചെയ്യാതെയാണ് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചത്. കാര്യം മന്ത്രി ഞങ്ങളോട് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കേന്ദ്രമന്ത്രി ധനമന്ത്രിയോടൊന്ന് ആലോചിക്കട്ടെ. രണ്ട്, സമരം ഒഴിവാക്കി ഒന്ന് പോകണം. മൂന്ന്, നിങ്ങളുടെ സമരം ഏതായിരുന്നാലും മതിയാക്കി പോകണം. ഈ ഡിമാൻഡുകളെ പറ്റി ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതിയുടെ തീരുമാനം എന്താണെന്ന് പിന്നീട് അറിയിക്കാം. ഇങ്ങനെ മാത്രമേ ഞങ്ങളോട് സംസാരിച്ചുള്ളൂ. ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യം പോലും അവർ ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ് ഭയങ്കര സങ്കടം. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ സമരത്തൊഴിലാളികളൊന്നുമല്ല, ഞങ്ങൾ സമരം ചെയ്യാൻ വേണ്ടി വന്നവരും അല്ലായിരുന്നു. ഞങ്ങളെ ഇപ്പം നിർബന്ധിതരാക്കുക ചെയ്തത്. ഞങ്ങൾക്ക് ഒട്ടനവധി പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഇത് നമ്മുടെ സർക്കാരാണ്, നമ്മുടെ തൊഴിലാളി സർക്കാരാണ്, തൊഴിലാളികളെ സ്നേഹിക്കുന്നവരാണ്. മാത്രമല്ല വനിതാ സുരക്ഷയ്ക്ക് വേണ്ടി, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി അഹോരാത്രം ഒരുപാട്, അതായത് ഭൂമിക പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നവരാണ്. അപ്പോഴും ഞങ്ങൾ വിചാരിച്ച് തീർത്തും ഞങ്ങളുടെ ഭാഗത്തെ ന്യായം മനസ്സിലാക്കി വേണ്ടത് ചെയ്തു തരുമെന്നുള്ളൊരു നല്ല പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷയൊക്കെ ഇപ്പം അസ്ഥാനത്തായി. ഞങ്ങൾ ഈ മാർച്ച് പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധവും പ്രഖ്യാപിക്കേണ്ട ഗതികേടിലേക്കാണ് ഞങ്ങളെ വരുത്തി വെച്ചത്.
മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവിടെ എത്തുകയുണ്ടായി. നിങ്ങൾ മഴയത്ത് നിൽക്കുന്ന കണ്ട് അദ്ദേഹം കുട അല്ലെങ്കിൽ ഓവർകോട്ടൊക്കെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അതിനെ വളരെ വലിയ രീതിയിലൊരു അധിക്ഷേപം, അധിക്ഷേപം എന്ന് പറഞ്ഞാൽ വളരെ മന എന്താണ് ഒരു പറയാൻ പുറത്ത് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു അധിക്ഷേപം എന്നുള്ള രീതിയിൽ പോലും സി ഐ ടിയുടെ നേതാവ് നടത്തുകയുണ്ടായി. അതിനെതിരെ നിങ്ങൾ വക്കീൽ നോട്ടീസും കൊടുത്തിട്ടുണ്ട്. ആ നടപടിക്രമങ്ങൾ എന്തായി അതിനുള്ള?
ഞങ്ങളത് അച്ചടി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഇത്രയും മ്ലേച്ഛമായ ഭാഷയാണ്. അത് സമരം തിരിച്ചുവിടാനായിട്ടുള്ള വഴി തെളിച്ച് വിട തിരിച്ചു വിടാനായിരുന്നു അദ്ദേഹം ശ്രമിച്ചത്. ഇതിപ്പം ദൃശ്യമാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ശ്രവ്യ മാധ്യമങ്ങളും എല്ലാം അദ്ദേഹം പറഞ്ഞത് ഏറ്റെടുത്തു.
അതെ,
പൊതുവായിട്ട് അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാകണം. അതും ഈ അച്ചടി ദൃശ്യ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. തയ്യാറായിട്ടില്ല എങ്കിൽ ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകും. പത്ത് കോടി രൂപയാണ് ഞങ്ങൾ നഷ്ടപരിഹാരം ചോദിച്ചിരിക്കുന്നത്.
ഒരു ഭരണകക്ഷിയിലുള്ള നേതാവിനെതിരെയാണ് ഈ ഒരു കേസ് കൊടുക്കുന്നതും നടപടി വേണമെന്നൊക്കെ ആവശ്യപ്പെടുന്നത്. അതിലെന്തെങ്കിലും മുന്നോട്ട് പോക്കുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇവിടെ ബഹുമാന്യമായ കോടതിയുണ്ടല്ലോ, അത് രാഷ്ട്രീയത്തിനതീതമാണല്ലോ കോടതിയെന്നാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. ഇതിനേക്കാൾ വലിയ കേസുകളും നേതാക്കന്മാർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അവർ കേസ് പറഞ്ഞിട്ടുണ്ട്, കേസ് വിജയിക്കുകയും ചെയ്തിട്ടുള്ള ചരിത്രങ്ങളുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല.
കേവലം ഈ പറഞ്ഞ പോലെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറയുമ്പോൾ സി ഐ ടി യു തൊഴിലാളി സംഘടനയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സി ഐ ടി യു പല തവണയായി പല സ്ഥലങ്ങളിലായി പല സാഹചര്യങ്ങളിലായി നിങ്ങളെ വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഓരോരോ പ്രഖ്യാപനങ്ങളും വാക്കുകളും പറഞ്ഞിട്ടുണ്ട്. ഇതെന്തിനായിരിക്കാം ഇങ്ങനെ തുടരെ തുടരെ നടത്തുന്നത്?
എന്തിനാണെന്നുള്ള വിവരം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ഞങ്ങളൊരു അസോസിയേഷൻ രൂപീകരിച്ചത് ഇന്നോ ഇന്നലെയോ അല്ല. ഈ സി ഐ ടി യൂണിയൻ ഇവിടെ വന്നത് ഇന്നോ ഇന്നലെയോ അല്ല. ഞങ്ങൾ കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായി ഈ Kerala Asha health workers association ആശമാരുടെ മാത്രം സംഘടന. ഇത് രാഷ്ട്രീയത്തിനതീതമാണ്. അത് വ്യക്തമായിട്ടറിയാവുന്ന കാര്യമാണ്. പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചു വന്നതല്ല. നിരവധി തവണ ആശമാരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കലും അതുപോലെ എ ജി എസ് ഓഫീസിന് മുൻപിലും അതുപോലെ എൻ എച്ച് എം ഓഫീസിന് മുൻപിലുമൊക്കെ ഞങ്ങൾ സമരം നടത്തിയതെല്ലാം ഞങ്ങളുടെ വിശപ്പിൻ്റെ വിളിയായിരുന്നു. ഞങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള തൊഴിൽ ചെയ്യുമ്പോൾ കിട്ടാനുള്ള വേതനം സമയത്ത് തരണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആവശ്യം. പിന്നെ നമുക്കറിയാം, ഞങ്ങൾക്ക് വേതനത്തിന് പോലും മാനദണ്ഡം കൽപ്പിച്ചിരിക്കുക. എൻ എച്ച് എം വിഭാവനം ചെയ്തപ്പോൾ ഞങ്ങളോട് അന്ന് പറഞ്ഞത് ഇഷ്ടമുള്ള കാലത്തോളം ജോലി ചെയ്തോളാനാണ്. നിങ്ങൾക്ക് ഇതൊരു വലിയ പ്രോജക്റ്റാണ്, നിങ്ങൾ ഏത് സമയം വേണം പ്രോജക്റ്റ് പിൻവലിക്കപ്പെടുമ്പോൾ നിങ്ങളെയും പിൻവലിക്കപ്പെടും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം ജോലി ചെയ്യാം. നിങ്ങളുടെ ഇടയിൽ ഇന്നിപ്പോൾ ഞങ്ങൾ തുച്ഛമായ വരുമാനം മാത്രമാണ്, അപ്പോൾ ടൈം പാസിന് വേണ്ടി ചെയ്യുന്നത് പോലെ കേവലം ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം. ആ ഇടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ ബഹുമാന്യായ ആരോഗ്യമന്ത്രി ഞങ്ങളെ അറുപത്തിരണ്ട് വയസ്സിൽ പിരിഞ്ഞു പോകാനായിട്ടുള്ളൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്.
പെൻഷനോ മറ്റു ആനുകൂല്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. അന്ന് ഈ സി ഐ ടി യൂണിയൻ്റെ നേതാക്കന്മാരും സി ഐ ടി യും നിലവിലുണ്ട്.
അവർ ഒരു വാക്ക് പോലും ഈ കേരളത്തിലെ ഇത്രയും അടിസ്ഥാനപരമായ ശമ്പളത്തിൽ, അതായത് അടിസ്ഥാനപരമായി ആരോഗ്യ സംവിധാനത്തെ നിലനിർത്തി പോരുന്ന ഈ ആശമാർക്ക് അനുകൂലമായിട്ട് ഈ സി ഐ ടി സംഘടന ഒരു വാക്ക് പോലും ഉച്ചരിച്ചില്ല. അറുപത്തിരണ്ട് വയസ്സിൽ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ ആശമാരെല്ലാം കൂടെ ഒരു വലിയ സമരം നടത്തി. അന്ന് ഈ സമരം താങ്ങാൻ പറ്റാതെ അത് ഫ്രീസ് ചെയ്യപ്പെടുകയാണ് അന്നുണ്ടായത്. അന്നും ഈ സി ഐ ടി യൂണിയനുണ്ട്. ഇത്രയും ദിവസമായിട്ടും സി ഐ ടി യൂണിയൻ്റെ അജണ്ടയിൽ ഇതേവരെ വിരമിക്കൽ ആനുകൂല്യം വേണമെന്നോ, അല്ല ഈ വിരമിക്കൽ പ്രായം നിശ്ചയിച്ച് കഴിഞ്ഞാൽ വിരമിക്കൽ ആനുകൂല്യം വേണമെന്നോ, ഇതര സംസ്ഥാനങ്ങൾ കൃത്യമായിട്ടിത് കൊടുക്കുന്നുണ്ടെന്നും ആശമാരിത് കൈപ്പറ്റുന്നുണ്ടെന്നും എല്ലാം അറിയാവുന്ന സി ഐ ടി യൂണിയൻ ഒരു വാക്ക് പോലും ഇതുവരെ ഉച്ചരിച്ചിട്ടില്ല.
അതെ,
അതാണ് നമ്മൾ ആശമാരോടുള്ള അവരുടെ സമീപനം.
ഈ ഇതിൽ ഈ പറഞ്ഞ പോലെ ഈ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ സഭ കൂടിയപ്പോൾ പോലും പറഞ്ഞത് കേരളത്തിലാണ് ഇപ്പോഴും ആവർത്തിക്കുകയാണ്, കേരളത്തിലാണ് ഇപ്പോഴും ഓണറേറിയമായി തുക കൂടുതൽ കിട്ടുന്നത്, പതിമൂവായിരത്തോളം രൂപ കയ്യിൽ കിട്ടുന്നു എന്നുള്ള കാര്യം അവർ ആവർത്തിക്കുകയാണ്. അത് കേരളത്തിൻ്റെ മാത്രം നേട്ടമെന്ന് പറയുകയാണ്. പിന്നെ എന്തിനാണ് ഈ സമരം എന്നാണ് ചോദിക്കുന്നത്.
നിയമസഭയിലെ ആരോഗ്യമന്ത്രി കഴിഞ്ഞ കാലത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാല് ഇങ്ങനെയുള്ള വർഷങ്ങളിലേക്ക് പുറകോട്ട് തിരിഞ്ഞാണ് മന്ത്രി സംസാരിക്കുന്നത്. കാലചക്രം എപ്പോഴും മുന്നോട്ടാണ്, ഒരിക്കലും അത് പുറകോട്ടല്ല. ഈ രണ്ടായിരത്തി പതിനാലിലെ കാലാവസ്ഥയും രണ്ടായിരത്തി പതിനാലിലെ മറ്റ് നമ്മുടെ ജീവിത രീതികളൊന്നുമല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ആശമാരാണെന്നുള്ളൊരു വാക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയമാണെന്നും അതേപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംസ്ഥാനമാണ്, അതിൻ്റെ പിന്നിൽ ആശാവർക്കറുടെ കരങ്ങളാണെന്നും മന്ത്രി പലതവണ ഓരോ പ്രാവശ്യവും മൊമൻറ്റോ മേടിക്കുമ്പോഴും മറ്റുള്ള സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് കേരളം മുൻപിൽ നിന്നുകൊണ്ട് അതിന് വേണ്ടുന്ന പ്രസൻറ്റേഷൻ വാങ്ങുമ്പോഴൊക്കെ അദ്ദേഹം പറയാറുണ്ട്.
അതെ,
പക്ഷേ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോയപ്പോൾ ഏറ്റവും കൂടുതലെന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഒരു ദിവസത്തെ ഞങ്ങളുടെ വേതനം. ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് എങ്ങനെ ഒരു കുടുംബം പോകുമെന്നുള്ളത് ബഹുമാന്യായ മന്ത്രിക്ക് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. മാത്രമല്ല, ഈ തരുന്ന ഏഴായിരം രൂപയിലും മാനദണ്ഡങ്ങൾ പുലർത്തിക്കൊണ്ടാണ് അത് ചെയ്യുന്നത്. എന്നിട്ടും വീണ്ടും ഇത് തന്നെ പറയുമ്പോൾ ഞങ്ങൾ എന്താ പറയാനുള്ളത്? ഞങ്ങൾക്ക് എന്ത് പറയാൻ സാധിക്കും?
ഈ എഴുന്നൂറ്റമ്പത് രൂപ കട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഉണ്ട്. അതായത് നമ്മൾക്ക് ഓരോ മാനദണ്ഡങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങളെക്കുറിച്ച് ഇപ്പം വിശദീകരിച്ച് സമയം പോകണോ?
വേണ്ട വേണ്ട, നമ്മൾ കഴിഞ്ഞ തവണ അത് പറഞ്ഞതാണ്
അപ്പം മാനദണ്ഡങ്ങൾ അതെ. അപ്പോൾ ആ ഒരു ദിവസം ഒരു റിവ്യൂ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടില്ല എങ്കിൽ, മറ്റവരാവശ്യപ്പെടുന്ന ഒരു ചർച്ചാ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടില്ല എങ്കിൽ, ഒരു സ്ക്രീനിങ് ക്യാമ്പിൽ പങ്കെടുത്തിട്ടില്ല എങ്കിൽ, അപ്പോഴാ എഴുന്നൂറ് രൂപ കട്ട് ചെയ്തതിന് ശേഷമാണ് ബാക്കി നമുക്ക് തരുന്നത്
തരുന്നത്. അപ്പോൾ ഈ പതിമൂവായിരം രൂപ എന്ന് പറയുന്നത് ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതല്ലേ നിങ്ങളുടെ
അത് പച്ചക്കള്ളമാണ് മന്ത്രി പറയുന്നത്. അത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ടും ഞങ്ങൾ അടിവരയിട്ട് അടിവരയിട്ട് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തർക്കിക്കുന്നില്ല. തർക്കിക്കാത്തതിൻ്റെ കാരണം ഞങ്ങൾ ഇരുപത്താറായിരത്തി സംതിങ് ആശമാർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോഴതിൽ പറയുന്ന കുറച്ചേറെ മാനദണ്ഡങ്ങൾ, ഇപ്പോൾ ഒരു പുരുഷ വന്ധീകരണം പ്രൊമോട്ട് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്കൊരു ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടുന്നുണ്ട്. സ്ത്രീ വന്ധീകരണം, അങ്ങനെ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരാശയ്ക്ക് ഈ ഇരുപത്താറായിരത്തി സംതിങ് ആശമാർക്ക് ഏതെങ്കിലും ഒരു മാസം ഒരു പക്ഷേ പന്ത്രണ്ടായിരമോ പതിനൊന്നായിരമോ കിട്ടാൻ ചാൻസ് ഉണ്ട്. എങ്ങനെ? ഈ ഇരുപത്താറായിരത്തി സംതിങ്ങിൽ ആകെ ഒരു നൂറോ അതല്ലെങ്കിൽ ഒരു അൻപതോ പേർക്ക്. കാരണം ഇങ്ങനെയൊക്കെയുള്ള മാനദണ്ഡങ്ങളാണ് അതിലുള്ളത്. ആ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ
ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ തുക ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനിയിൽ ആശാവർക്കറായിട്ടുള്ള ഒരാൾ കൊടുത്ത ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ അഭിമുഖത്തിലെ വരികൾ ഞാനൊന്ന് പറയാം. അഞ്ഞൂറ് രൂപ പോലും കയ്യിൽ കിട്ടാത്ത സാഹചര്യത്തിൽ നിന്ന് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ പ്രതിമാസം സമ്പാദിക്കുന്നവരായി ആശമാർ മാറി. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്തൊക്കെ സൗജന്യമായി ജോലി ചെയ്യുകയായിരുന്നു എന്ന് പറയാം. ഏതെങ്കിലും കാരണത്താൽ പ്രതിമാസ യോഗത്തിൽ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയാൽ കിട്ടേണ്ട അഞ്ഞൂറ് രൂപയും നഷ്ടമാകും. രണ്ടായിരത്തി പതിനാറാകുമ്പോഴേക്ക് ആയിരം രൂപയായി ഓണറേറിയം. ഇന്നത് ഏഴായിരം രൂപയാണ്. കൂടാതെ വിവിധ ഇൻസെൻറ്റീവുകൾ നൽകുന്ന ഓരോ സേവനത്തിനും ഇൻസെൻറ്റീവുമുണ്ട്. എല്ലാം കൂടി പതിമൂവായിരം രൂപയോളം കിട്ടും. ഇത് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ സെക്രട്ടറിന് മുന്നിൽ നടന്ന ആശമാരുടെ രാപ്പകൽ സമരത്തിൽ പങ്കാളിയായ എസ് സജികുമാരി എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ അവർ പറയുന്നത്, അവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടാണ്, അതായത് പത്രത്തിന് കൊടുത്തിരിക്കുന്ന അവരുടെ വാചകങ്ങളാണ് അടിച്ചു വന്നിരിക്കുന്നത്. പതിമൂവായിരം രൂപയോളം എല്ലാ മാസവും കിട്ടുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ രാപ്പകൽ സമരത്തിൽ പങ്കെടുത്ത സജികുമാരി എന്ന് പറയുന്ന ആശാ വർക്കർ പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഈ രണ്ടായിരത്തി പതിമൂന്നിൽ രാപ്പകൽ സമരം നടത്തുമ്പോൾ അന്ന് ഏഴായിരം രൂപ ഇല്ല. ഏഴായിരം രൂപ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയഞ്ച് ആ കാലഘട്ടത്തിലാണ്.
അപ്പോൾ അവിടെ തന്നെ പൊളിയുകയാണത്.
അതെ, ആ ഏഴായിരം രൂപ അന്ന് സതികുമാരിക്കില്ല. പിന്നെ ഞാനിപ്പം പെട്ടെന്നൊരു കാര്യം പറയാം. ആരെന്ന് ഞാൻ പേര് പറയുന്നില്ല. ഓരോ ആശമാരും സി I T യൂണിയൻ്റെ വക്താക്കളായിട്ട് അവർ ഓരോ സമരത്തിൽ പങ്കെടുക്കുമ്പോഴും അവർക്ക് മാനദണ്ഡങ്ങൾ കിട്ടാതെ വരുന്ന സമയത്തുമൊക്കെ അവർ അവരുടെ സഹപ്രവർത്തകരുടെ ഇടയിൽ നിന്നും ഇരുപത് രൂപ വീതം പിരിവെടുത്ത് ആ എഴുന്നൂറ് രൂപ തികയ്ക്കുന്ന സംഭവം ഇപ്പോഴിവിടെയുണ്ട്. ഞങ്ങളാരും അങ്ങനെയല്ല.
ഞങ്ങൾക്ക് ഈ സമരത്തിന് ജനുവരി ഇരുപത്തിനാലാം തീയതി ഞങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ ഒരു ബൃഹത്തായ സമരം നടത്തി. അപ്പോൾ ഈ സമരത്തിൽ ഞങ്ങൾക്ക് പങ്കെടുത്തപ്പം ഞങ്ങളുടെ ഓണറേറിയം നഷ്ടപ്പെട്ടാണ് ഇരുന്നത്. ഓണറേറിയത്തിൽ കുറവ് വന്നു.
അതെ.
അപ്പോഴൊന്നും ഞങ്ങളാരും ഈ ഇരുപത് രൂപയ്ക്ക് കൈനീട്ടിയില്ല. കാരണം ഈ സമരം നമ്മുടെ ആവശ്യമാണ്, ഞങ്ങളുടെ ആവശ്യമാണ്. ഇപ്പം സാർ പറഞ്ഞല്ലോ, സതികുമാരി അങ്ങനെ ഒരു പ്രസ്താവന എടുക്കണമെങ്കിൽ അതിനിടയിൽ എന്തൊക്കെയോ ആ കുട്ടിക്ക് സംഭവിക്കുന്നുണ്ട്. കാരണം ശരിക്കും രാഷ്ട്രീയ സമ്മർദ്ദം മിക്കവാറും കാണും. ഇപ്പം അന്ന് ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ടാണ് ഏഴായിരം രൂപ ഞങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ ഇങ്ങനെ രണ്ടായിരത്തി പതിനാലിലേക്ക് അങ്ങ് ഏഴായിരം രൂപ കിട്ടി എന്ന് പറയുന്നത്?
അപ്പോൾ അത് പൊള്ളയായ ഒരു കാര്യമാണ്.
അതെ,
രണ്ടായിരത്തി പതിനാറാകുമ്പോഴേക്കും ആയിരം രൂപയായി ഓണറേറിയം മാറിയെന്ന് അവർ പറയുന്നുണ്ട് രണ്ടായിരത്തി പതിനാറാകുമ്പോൾ.
ആ
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആശാ വർക്കർമാർ തന്നെ ഇപ്പോൾ മന്ത്രിയും പറഞ്ഞു, ഒരു വിഭാഗം ആൾക്കാർ, അതായത് ആശാ വർക്കർമാരിലെ വളരെ ചെറിയ ഒരു വിഭാഗം മാത്രമാണ് സമരത്തിലുള്ളത്, ഈ ബാക്കിയുള്ള ഭൂരിഭാഗം ആൾക്കാർ ഇപ്പോഴും ജോലിയിലാണ് എന്നാണ് പറയുന്നത്.
ഓ
അത് ശരിയാണോ? അത്
കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദം ഇവർ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദം. അതായത് എൻ എച്ച് എം ഓഫീസിൽ, ആ ഓഫീസ് ഞങ്ങളുടെ ഓഫീസാണ്, ഞങ്ങളുടെ ഹെഡാണ്. അവിടെ ഞങ്ങളെ സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് നിങ്ങളുടെ ജോലി നഷ്ടപ്പെടാൻ പോവാണ്, അതുകൊണ്ട് ഞങ്ങൾ ബദൽ സംവിധാനം ചെയ്യുവാണ്, എത്രയും പെട്ടെന്ന് കയറിക്കോ, ഇങ്ങനെയൊക്കെയുള്ള കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുമ്പം ഈ അൻപത്തെട്ട് വയസ്സായ ചേച്ചിമാരും ഈ അൻപത്തൊൻപത് വയസ്സായവർക്കൊക്കെ ഇനി ഞങ്ങൾ എവിടെ പോകും എന്ന് ഗത്യന്തരമില്ലാതാക്കുവാണ് അവർ ചെയ്യുന്നത്. പിന്നെ അതിനേക്കാളുപരി ഞങ്ങൾക്ക് നാടിനോടൊരു പ്രതിബദ്ധതയുണ്ട്. ഞങ്ങളെ കാത്തിരിക്കുന്ന പാലിയേറ്റീവ് പേഷ്യൻ്റുണ്ട്, കാല് മുറിഞ്ഞവർ, ബെറ്റൻഡറായിട്ട് പേഷ്യൻറ്റുകൾ, അവരൊക്കെ ഞങ്ങളുടെ സാമീപ്യം ഒരുപാട് കൊതിക്കുന്നവരാണ്. പിന്നെ അതേപോലെ തന്നെ പ്രതിരോധ കുത്തിവയ്പ്പ് എന്ന് പറയുന്നൊരു സംവിധാനം, രോഗപ്രതിരോധ കുത്തിവയ്പ്പ്, അതൊരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങൾ, അമ്മമാർക്കറിയത്തില്ല ഏതെല്ലാം ഷെഡ്യൂളുകളിലാണ് ഈ കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുന്നതെന്ന് ഞങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ പാലിയേറ്റീവ്, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, ഗർഭിണികളുടെ പരിചരണം, മാ പ്രോഗ്രാം, ഇതൊക്കെ ഞങ്ങൾ ചെയ്യാൻ നിർബന്ധിതമാകുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നാടിനോട് പ്രതിബദ്ധത ഉണ്ട്. ഞങ്ങളെ ആരെയും ഭീഷണിപ്പെടുത്തുന്നതല്ല.
ഇപ്പോൾ ഈ കേന്ദ്രത്തിൽ സമരത്തിന് തയ്യാറാണെങ്കിൽ മന്ത്രിയും വരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ കേന്ദ്രത്തിൽ രണ്ട് സഭകളിലും കഴിഞ്ഞ ദിവസം ഇത് വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ആശാവർക്കർമാരുടെ സമരമൊക്കെ ലോക്സഭയിലും വലിയ രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് കോൺഗ്രസ്സാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു രാഷ്ട്രീയ മാനം എന്നുള്ളതല്ലാതെ കേന്ദ്രത്തിലും ശ്രദ്ധ വരുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതീക്ഷ പുലർത്തുന്നുണ്ടോ?
ആരോഗ്യമന്ത്രി ഞങ്ങളോട് ചോദിച്ചത് വളരെ ബാലിശമായ ഒരു സമീപനമാണ്. അതായത് ഞങ്ങൾ ആരോഗ്യമന്ത്രിയുടെ മുമ്പിലൊന്നുമല്ല, ഞങ്ങളെ വെല്ലുവിളിക്കുക ആ സമയത്ത് ചെയ്തത്. കേന്ദ്രത്തിലേക്ക് വാ, നമുക്കൊന്നിച്ച് സമരം ചെയ്യാം. അപ്പം ആശമാരും മന്ത്രിയും ഒരുപോലെയാണോ? അല്ല, ഒരിക്കലുമല്ല.
ഉം.
അപ്പോൾ മന്ത്രി ഞങ്ങളെ വെല്ലുവിളിക്കുക എന്ന് പറയുമ്പം ഞങ്ങളുടെ ആ മാനസിക ബുദ്ധിമുട്ടൊന്ന് മനസ്സിലാക്കണം. താൻ പോരുന്നവരോടാണ് വെല്ലുവിളി നടത്താൻ വേണ്ടിയുള്ളത്. ഇത് കേരളം എന്ന് പറയുന്ന സംസ്കാരത്തിൽ അത്യുന്നതമായി നിൽക്കുന്ന കേരളത്തിലെ ആരോഗ്യമന്ത്രി ഞാനും വരാം നിങ്ങളോടൊപ്പം സമരത്തിന് കേന്ദ്രത്തിലേക്കെന്നൊക്കെ പറയുക എന്ന് പറയുമ്പം, മന്ത്രി പദം എന്ന് പറയുമ്പം അതെങ്ങനെയാണ് അതിൻ്റെ അവർ വിവക്ഷിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾ ചിന്തിച്ചു പോവുക. രണ്ടാമത്, ഞങ്ങൾക്ക് കിട്ടാനുള്ള, ഇപ്പം മറ്റുള്ള ഇതര സംസ്ഥാനങ്ങളിൽ അത്യുജ്വലമായ സമരം നടക്കുക, തൊട്ടടുത്ത കർണാടക, ആന്ധ്രാപ്രദേശ് ഒക്കെ, അവിടെ ഗർഭിണികൾക്ക് മെറ്റേണിറ്റി ലീവ്, അതുപോലെ തന്നെ അവർക്ക് എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഉണ്ട്.
ഉം.
അത് അവരുടെ സംസ്ഥാന ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്.
അതെ,
മാത്രമല്ല ഇവിടുത്തെ സി ഐ ടി സംഘടനകളും അവരോടൊപ്പം സമരത്തിനുണ്ട്. എവിടെയാ?
മറ്റ് സംസ്ഥാനങ്ങളിൽ.
സംസ്ഥാനത്ത്. അത് ഞാൻ പറഞ്ഞതല്ല, ഇവിടുത്തെ ശ്രവ്യ ദൃശ്യ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നതാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞങ്ങളോടത് പറയുന്നത് വളരെ മോശമായ കാര്യമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇത് രാഷ്ട്രീയപരമായിട്ടല്ല, ഞങ്ങളോടുള്ള സഹാനുഭൂതിയും ഇത്രയും സാമൂഹ്യ അടിത്തട്ടിൽ ജോലി ചെയ്യുന്ന ആശമാർ ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണല്ലോ പണിയെടുക്കുന്നത് എന്നൊക്കെയുള്ള മാനസികമായ വേദന കൊണ്ടാണ് എം പിമാരും എം എൽ എമാരും അതുപോലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളൊക്കെ ഞങ്ങളെ വന്ന് പിന്തുണയ്ക്കുന്നതും അവിടെ ആ കോലാഹലങ്ങളെല്ലാം സൃഷ്ടിക്കാൻ കാരണം അതാണ്.
അല്ല, ഇതിൽ വേറൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് പരിശോധിച്ചപ്പോൾ കണ്ട ഒരു വസ്തുതയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഈ സർക്കാർ അധികാരത്തിലേറുന്നതിന് മുമ്പായിട്ടൊരു പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കും. ആ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, എഴുന്നൂറ് രൂപ മിനിമം കൂലിയും അതിനാൽ തന്നെ ഇരുപത്തി ഒന്നായിരം രൂപ ഓണറേറിയമാക്കുമെന്നുള്ളത്. അത് അറിയാമെന്ന് കരുതുന്നു.
അതെ, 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 അതെ,
അന്ന് അവർ പറഞ്ഞതാണ് ഈ കാര്യം. പിന്നെ ഇപ്പോൾ അവർ പറയുന്നത് ഇത് കേരളത്തിന് കൂടുതൽ കിട്ടുന്നു എന്നുള്ളതാണ്.
ആ അതെ.
അതിലൊരു വിരോധാഭാസം ഉണ്ടെന്നാണ് കരുതുന്നത്.
അതാ ഇരുപത്തിയൊന്നായിരം രൂപയെന്ന് പറയുന്നത് മിനിമം എഴുന്നൂറ് രൂപ ഡെയിലി വേജസാണ്. ഞങ്ങളത് പറഞ്ഞായിരുന്നു, രണ്ട് വർഷം മുമ്പ് ഞങ്ങളിത് പറഞ്ഞായിരുന്നു. പിന്നെ ഒരു ആറ് ഏഴ് വർഷം മുമ്പ് സാർ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ഞങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇടതുപക്ഷ പക്ഷ സർക്കാർ ഈ ഗവൺമെൻറ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായി.
അതെ,
ഇന്നും ഞങ്ങൾക്ക് ആ ഏഴായിരത്തി അഞ്ഞൂറ് കിട്ടുന്നില്ല. അന്ന് ഈ പാവപ്പെട്ട സി ഐ ടി യൂണിയൻ്റെ ആശമാരും മറ്റുള്ളവരൊക്കെ, ഞാനുൾപ്പെടെ അവിടെ വന്ന് അഭിവാദ്യം അർപ്പിച്ചിട്ടാണ് പോയത്. എന്നിട്ട് ആഹ്ലാദ പ്രകടനം സെക്രട്ടേറിയറ്റിൻ്റെ ചുറ്റും ഭയങ്കരമായ ആഹ്ലാദ പ്രകടനം, അതോടൊപ്പം തന്നെ ലഡു വിതരണവും നടത്തി. ഇന്നും വർഷങ്ങൾക്ക് ശേഷവും ഞങ്ങൾക്ക് ആ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടില്ല.
ആഹ്ലാദ പ്രകടനത്തിന് പകരം ഇപ്പോൾ സമരം ചെയ്യേണ്ട അവസ്ഥയും വന്നു.
അതെ, ഈ ഇരുപത്തൊന്നായിരം രൂപ ഞങ്ങളുടെ തീർത്തും ന്യായമായൊരാവശ്യമാണ്. അവർ പ്രകടന പത്രികയിൽ അത് കൃത്യമായി പറഞ്ഞു. ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ചത് അങ്ങനെയാണ്.
അതെ,
ഞങ്ങൾ ആ സ്കീം വർക്കേഴ്സ് മൊത്തം സാറ് കണ്ടായിരുന്നോ?
ഏറെക്കുറെ.
പാചക തൊഴിലാളികൾ, ആശാ അങ്കണവാടി വർക്കേഴ്സ്, ഇവരൊക്കെയാണ്. ഒരു ആശ രണ്ട് പേരുണ്ട് ഒരു വാർഡിൽ. തീർച്ചയായും ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനെ മാറ്റിമറിക്കാൻ സാധിക്കും, ഉറപ്പാണ്. ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അവർ ചെയ്തല്ലേ പറ്റൂ.
അതെ,
ഇനിയും തുച്ഛമായ ദിവസങ്ങളാണ് അവരുടെ മുമ്പിലുള്ളത്. എന്നിട്ട് പോലും അത് ചെയ്യാതെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ആ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്, മേടിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മണിയടിപ്പിക്കാൻ കുറച്ച് പേരെ കൂലി കൊടുത്ത് പറയിക്കുന്നതാണ്. ഈ സതികുമാരിയെ പോലെയുള്ളവരൊക്കെ ശരിക്കും അവരുടെ മനസ്സിൻ്റെ അങ്ങേയറ്റത്തെ തട്ടിൽ ഒരു ചെറിയ വിങ്ങലോട് കൂടിയാണ് അവരത് പറയുന്നത്.
തീർച്ചയായും
കാരണം ഈ ജോലി ചെയ്യുന്ന ഒരാൾക്കും നെഞ്ചിൽ കൈവച്ച് പറയാൻ സാധിക്കത്തില്ല. അപ്പോഴ് തന്നെ അറിയാമല്ലോ.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ഈ പതിമൂന്നാം തീയതി ആറ്റുകാൽ പൊങ്കാലയാണ്. കഴിഞ്ഞ തവണ അവിടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇതേപോലെ ആവശ്യങ്ങളുമായി കിടന്ന സി പി ഒ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്ന യുവാക്കൾ അവരവരുടെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഇതുപോലെ ആറ്റുകാൽ പൊങ്കാല സമർപ്പിക്കുകയുണ്ടായി. നിങ്ങളും ആറ്റുകാൽ പൊങ്കാല ഇടുകയാണെന്ന് അറിഞ്ഞു.
അതെ,
ഇനി ദൈവത്തിൽ മാത്രമേ ഇനി രക്ഷിക്കാൻ കഴിയുള്ളൂ എന്നൊരു ചിന്താഗതിയാണോ? എന്താണ്
അത് നമ്മൾ കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. മതേതരത്വ രാജ്യമാണ്. ഇഷ്ടമുള്ള മതത്തെ വിശ്വസിക്കാം, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം. അതേപോലെ ഞങ്ങൾക്ക് ആകെയുള്ളത് ദൈവം മാത്രമാണ്.
ഇനി?
ഞങ്ങൾ ആ ഞങ്ങൾ എന്ത് ചോദിച്ചാലും, എന്ത് ഞങ്ങൾ ഏതൊരു മുൻപിലേക്ക് പോയി കഴിഞ്ഞാലും ഞങ്ങൾ തമ്പുരാനെ സമർപ്പിച്ച് തന്നെയാണ് ഇന്ന് വരെ താമസിച്ചിട്ടുള്ളത്, പിന്നെ ജീവിച്ചിട്ടുള്ളത്. ഇത് ആറ്റുകാൽ പൊങ്കാല എല്ലാ ജാതിമത ഭേദമന്യേ ഇടുന്ന ഇത് ഞങ്ങളുടെ പ്രതിഷേധ പൊങ്കാലയാണ്.
അതെ,
ഞങ്ങൾ ശരിക്കും ആ തിളച്ച എണ്ണ വെള്ളത്തിലേക്ക് അരി വാരിയിടുമ്പം ഞങ്ങളുടെ അഗ്നിയെ സാക്ഷി നിർത്തിയാണ്, ഹൃദയത്തിൽ തൊട്ടാണ് ഞങ്ങൾ ആ തിളച്ച വെള്ളത്തിലേക്ക് അരിയിടുന്നത്. സാറ് ശ്രദ്ധിച്ചോ? ഞങ്ങൾ വരുമ്പോൾ പച്ച പ്ലാവല കൂട്ടി മുറ്റത്ത്, അതായത് നമ്മൾ അടുക്കളയെന്ന് പറയുമ്പോൾ സാറിന് അറിയാലോ, ഒരു കെട്ടുറപ്പ്, ഒരു മറവ്. ആ അടുക്കളയിൽ പാ ഭക്ഷണം പാകം ചെയ്യുമ്പോഴേക്കും അത് ആ കുടുംബത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. പുറത്ത് പൊതുവായിട്ടൊരു സ്ഥലത്ത് സാധാരണ രീതിയിൽ നമ്മുടെ കേരളത്തിൽ അരി അടുപ്പത്തിടണമെങ്കിൽ അതൊരു പ്രത്യേക ദിവസമായിരിക്കും, അല്ലേ?
അതെ,
കല്യാണത്തിനാണ് ഇടുന്നതെങ്കിൽ അതിൻ്റെ മുകളിലൊരു ടാർപോളിൻ വിരിച്ചിരിക്കും. മരണത്തിനാണെങ്കിലോ അവിടെ ഒരു ടാർപോളിനൊന്നുമില്ല.
ഉണ്ടാവില്ല.
വെറും തറയിൽ മൂന്നടുപ്പുകല്ലെടുത്ത് അതിൻ്റെ മുകളിലൊരു വെള്ളമൊഴിച്ച് അരിയിട്ട് തിളപ്പിച്ച് കഞ്ഞിയായിട്ട് അവിടെ തന്നെ ഇരിപ്പിടങ്ങളിലൊന്നുമില്ലാതെ പച്ച പ്ലാവല കൂട്ടി ആ കഞ്ഞി കുടിക്കുന്നത് ഏതവസ്ഥയിലാണ് അറിയാവോ? സാറിന് മനസ്സിലാവുന്നുണ്ടോ?
തീർച്ചയായും.
അത് തീർച്ചയായും ഒരു മരണ വീടായിരിക്കും, ഒരു സന്തോഷമുള്ളൊരു സാഹചര്യം ആയിരിക്കത്തില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഈ മുപ്പത് ദിവസവും ഈ കഞ്ഞിയും പയറും വെച്ച് കുടിക്കുന്നത്. നമുക്ക് അറിയാമല്ലോ, ഇന്ന് നമ്മുടെ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഭക്ഷണപ്രിയരാണ് അവർ. ഒരു ചോറ് വെക്കണമെങ്കിൽ ആ ചോറ് മാത്രമല്ല അവർ കഴിക്കുന്നത്, അതിൻ്റെ കൂടെ വിവിധ ഇനം കറികൾ കാണും. ഇന്ന് ഞങ്ങളമ്മമാർ ആ പച്ചക്കഞ്ഞിയാണ് കുടിക്കുന്നത്. എന്താ അത്? മരണ വീടിന് തുല്യമായിട്ടാണ്. അപ്പം ഞങ്ങൾക്ക് പ്രതിഷേധ പൊങ്കാല ഇടാൻ ഒരു മടിയുമില്ല. ഞങ്ങളത് സമർപ്പിക്കുന്നത് ഈ പ്രതിഷേധ പൊങ്കാല ഇടുമ്പോഴും സെക്രട്ടേറിയറ്റ് ഉപരോധം പ്രഖ്യാപിക്കുന്നത് ഞങ്ങളുടെ മനസ്സ് നീറിയാണ് പ്രഖ്യാപിക്കുന്നത്. കാരണം കേരളം എന്ന് കേൾക്കുമ്പം അഭിമാനപൂർവം ചോര തിളയ്ക്കണം ഞരമ്പുകളിൽ, അങ്ങനെയല്ലേ നമ്മൾ പറയുന്നത്.
അതെ,
അത് രാജ്യാന്തര തലത്തിൽ ലജ്ജിക്കപ്പെടേണ്ട ഒരവസ്ഥ ഞങ്ങളുടെ ഭരണാധികാരികൾക്ക് വരുന്നല്ലോ എന്നോർത്തുള്ളൊരു അമ്മമാരുടെ ഒരു വിങ്ങലുണ്ട്.
തീർച്ചയായും
അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
തീർച്ചയായും. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ സർക്കാർ തന്നെ പറഞ്ഞ ആ ഇരുപത്തിയൊന്നായിരം രൂപ ഓണറേറിയം അത് നൽകിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. യാതൊരു വിധത്തിലുള്ള പരിഗണനയും ഈ മുപ്പത് ദിവസമായി അവിടെ സമരം ചെയ്യുന്ന ആശമാർക്ക് നൽകിയിട്ടില്ല എന്നുള്ളത് വളരെയധികം ദുഃഖകരമായൊരു കാഴ്ച തന്നെയാണ്, അല്ലെങ്കിൽ ആ വസ്തുത തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിന് മാറ്റം ഉണ്ടാകണം. മാർച്ച് പതിനേഴിന് സെക്രട്ടേറിയറ്റിൽ വലിയൊരു പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ഇവർ പറയുന്നത് വളരെയധികം ഖേദകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതുകൊണ്ടാണ്. സമരം ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലാത്തവർ അല്ലെങ്കിൽ ഒട്ടും ആഗ്രഹമില്ലാത്തവർ കൂടിയാണിവർ. ആ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ സർക്കാരിന് സാധിക്കണം. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇതിനു വേണ്ടുന്ന നടപടികൾ സർക്കാർ തലത്തിൽ സ്വീകരിച്ചേ മതിയാകൂ. സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്നതിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.